എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കണ നല്ല ഭംഗിയുള്ള നെക്ലസുകളും വളകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ പാലക്ക മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. ചോക്കർ ടൈപ്പാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലും പാലക്കയുടെ കൂടുതൽ മോഡലുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ള മോഡലുകളാണ് കേട്ടോ. ഈ വീഡിയോയിൽ നല്ല ഭംഗിയുള്ള മോഡലുകളാണ്. ഇതിൽ AD stone വെച്ചുള്ള നെക്ലസുകളൊക്കെ കൂടുതൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള AD stone വെച്ചുള്ള നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള ഒരു ഡിസൈനാണ് വന്നേക്കണത്. ഇതിൻ്റെ കളർ ചേഞ്ചുകൾ വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വരുന്നത് റൂബി വൈറ്റ് ആണ് കേട്ടോ വന്നേക്കണത്. സെയിം മോഡൽ തന്നെയാണ് വരുന്നത്. കളർ ചേഞ്ച് സ്റ്റോൺ വർക്കിൻ്റെ ഡിഫറൻസ് മാത്രമാണ് കേട്ടോ വരുന്നുള്ളൂ. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളി മോഡലുകളാണ് കേട്ടോ അതൊക്കെ. അടുത്തൊരു മോഡൽ വന്നേക്കണത് റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. മൂന്നാല് കളർ ചേഞ്ചിൽ വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. എല്ലാം അടിപൊളിയായിട്ടുള്ള കളറുകളാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ റൂബി, അതുപോലെ തന്നെ വൈറ്റ് വന്നിട്ടുണ്ട്, ഗ്രീൻ വന്നിട്ടുണ്ട്. മൂന്ന് കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള മോഡലായിരുന്നു. നമ്മുടെ കയ്യിൽ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇത്രയ്ക്ക് കളർ കോമ്പിനേഷനിൽ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് റൂബിയും ഗ്രീനും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. കളർ വന്നേക്കണത് നന്നായിട്ടില്ലേ? നല്ല ഭംഗിയുള്ള പല കളറുകളിലുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. കളർ ചേഞ്ചുകൾ നന്നായിട്ടുണ്ട്. ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ വന്നിട്ടുള്ളൂ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലെ നല്ല ഭംഗിയുള്ള വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളിയായിട്ടുള്ള നെക്ലസ് ആണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലെ നാഗപടത്തിലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? അത്യാവശ്യം വീതിക്ക് വരുന്ന ഒരു വളയാണ് കേട്ടോ. ഇത് കുറേ പേര് ചോദിച്ചിട്ടുള്ളൊരു മോഡലാണ്. നമ്മുടെ കയ്യിൽ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇതുപോലത്തെ മോഡൽ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പാലക്ക മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. അത്യാവശ്യം വീതിക്ക് തന്നെയാണ് കേട്ടോ വന്നേക്കണത്. നല്ല വീതിയിലിടാൻ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ മേടിക്കാൻ പറ്റിയുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വരുന്നത് പാലക്കയിൽ ഇതുപോലെ നല്ല ഭംഗിയുള്ള അത്യാവശ്യം വലിപ്പത്തിൽ വരുന്ന ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? അത്യാവശ്യം വലിപ്പമുള്ള ഒരു ലോക്കറ്റാണ് വന്നേക്കണത്. ബാക്കിലേക്ക് നൂൽ ചെയിനും ബാക്ക് ചെയിനും വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വരുന്നത് 8 പിടി ലെങ്ത്തിൽ ഇതുപോലത്തെ ഒരു ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നമ്മുടെ ബോക്സ് ചെയിൻ്റെ സ്ക്വയർ ടൈപ്പ് പോലത്തെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. സൈഡിൽ വന്നേക്കണത് സൈഡ് ലോക്കറ്റ് ഇങ്ങനെ കാണിക്കില്ല, അതുപോലത്തെ ചെയിന്മ വരുന്ന മോഡലാണ് കേട്ടോ ഇത് വന്നേക്കണത്. വൈറ്റും റൂബിയും സ്റ്റോൺ വർക്ക് വന്നിട്ട് 3 ബോൾ വരുന്ന ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു 8 പിടി ലെങ്ത്തിൽ വന്നേക്കണ ഒരു മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വരുന്നത് ഇതുപോലത്തെ അഡ്ജസ്റ്റബിൾ മോഡൽ വളയാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് AD stone വെച്ചിട്ടുള്ള ഒരു മോഡലാണ്. ഒരു സൈഡിൽ ഗോൾഡിൻ്റെ ബോൾ ടൈപ്പ് പോലെയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇതിൻ്റെ തന്നെ റൂബി വന്നിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. ഒരു മോഡൽ വരുന്നത് അതിൻ്റെ തന്നെ സെയിം റൂബിയാണ് കേട്ടോ വന്നേക്കണത്. 3 കളർ ചേഞ്ചിലാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റും അതുപോലെ തന്നെ റൂബിയും അതുപോലെ ഗ്രീനും.
അതിൻ്റെ തന്നെ സെയിം ഗ്രീനാണ് കേട്ടോ വന്നേക്കുന്നത്. മൂന്ന് കളർ ചേഞ്ചിലാണ് വന്നേക്കുന്നത്. വൈറ്റും അതുപോലെ തന്നെ റൂബിയും അതുപോലെ തന്നെ ഗ്രീനിലാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു ഐറ്റമാണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് റൂബിയും വൈറ്റും സ്റ്റോൺ വർക്കുള്ള ഇതുപോലത്തെ ലോക്ക് ബാങ്കിളാണ് വന്നേക്കുന്നത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പീകോക്ക് ഡിസൈൻ ആയിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ളൊരു മോഡലാണ്. സൈഡിൽ ഇങ്ങനെ മുത്തുകളൊക്കെ വന്നിട്ട് ബാക്കിലേക്ക് നൂൽ ചെയിനും ബാക്ക് ചെയിനും വന്നിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള സെറ്റായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഒരു 7 പിടി ലെങ്ത്തിലും അതുപോലെ തന്നെ 8 പിടി 9 പിടി ലെങ്ത്തിലും ഇറക്കത്തിലിടാൻ പറ്റിയിട്ടുള്ള ലെങ്ത്തിലാണ് വന്നേക്കണത്. ഇത് നടുവിൽ വെച്ചിട്ട്, അതായത് സെറ്റായിട്ട് ഇടില്ലേ നമ്മൾ, അങ്ങനെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് വന്നേക്കുന്നത്. അത് സെറ്റായിട്ട് വേണ്ട, സെപ്പറേറ്റ് ആയിട്ട് മതി എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയായിട്ടും തരാം കേട്ടോ. നല്ല ഭംഗിയുള്ള റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. ഫസ്റ്റ് ടൈമാണ് കേട്ടോ നമ്മുടെ ഇതുപോലത്തെ ഒരു ഡിസൈൻ വന്നേക്കണത്. ഇതിൻ്റെ തന്നെ കളർ ചേഞ്ച് ഗ്രീനിൽ വന്നിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് അതിൻ്റെ തന്നെ സെയിം ഗ്രീനാണ് കേട്ടോ വന്നേക്കണത്. രണ്ട് കളർ ചേഞ്ചിലാണ് വന്നേക്കണത്. ലോക്ക് ബാങ്കിളാണ് കേട്ടോ, സൈഡ് ലോക്ക് ബാങ്കിളാണ് വന്നേക്കണത്. സൂപ്പറായിട്ടില്ലേ മോഡൽ കാണാനായിട്ട്? അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഗ്രീൻ പാലക്ക മോഡലാണ് കേട്ടോ വന്നേക്കണത്. റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള അടിപൊളിയായിട്ടുള്ള മോഡലായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ബാക്കിലേക്ക് ഉർവശി ചെയിനാണ് വന്നേക്കണത്, ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് പാലക്കയിൽ ഇതുപോലെ സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ബാക്കിലേക്ക് നൂൽ ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്. സിമ്പിളായിട്ട് നമുക്ക് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള അധികം റേറ്റ് വരാത്തൊരു മോഡലാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ റൗണ്ട് ആയിട്ടുള്ള അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. പാലക്ക മോഡലാണ് വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അധികം റേറ്റ് വരാത്തൊരു മോഡലാണ് കേട്ടോ.
മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കിക്കോ. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.